കേരള തണ്ടാൻ മഹാസഭ കൃഷ്ണപുരം 170-ാം നമ്പർ ശാഖയുടെയും പന്തളം കാരുണ്യ ഐ ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്രപരിശോധനയും ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും നടന്നു. ക്യാമ്പിന്റെ ഉദ്ഘാടനം KTMS Karthikappally taluk union secretary MV. Jayalal നിർവഹിച്ചു.
കേരള തണ്ടാൻ മഹാസഭ കൃഷ്ണപുരം 170-ാം നമ്പർ ശാഖയുടെയും പന്തളം കാരുണ്യ ഐ ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധനയും ജീവിത രോഗശൈലി നിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. KTMS Karthikappally taluk union secretary MV. Jayalal ഉദ്ഘാടനം നിർവഹിച്ചു. കെടിഎംഎസ് കൃഷ്ണപുരം ശാഖാ പ്രസിഡന്റ് എം.വി. ജയലാൽ അധ്യക്ഷനായിരുന്നു. ശാഖാ സെക്രട്ടറി വി സുപ്രഭ സ്വാഗതം പറഞ്ഞു.
കേരള തണ്ടാൻ മഹാസഭ കാർത്തികപ്പള്ളി താലൂക്ക് യൂണിയൻ കൃഷ്ണപുരം 170 നമ്പർ ശാഖയുടെ ആഭിമുഖ്യത്തിൽ പന്തളം കാരുണ്യ ഐ ഹോസ്പിറ്റലിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന സൗജന്യ തിമിര ശസ്ത്രക്രിയ ക്യാമ്പിനോടനുബന്ധിച്ചുള്ള പരിപാടിയാണ് ഇന്ന് ഈ ശാഖ ഓഫീസിലെ വാർഷിക സമ്മേളനം നടക്കുന്നതോടൊപ്പം ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് വളരെ മറ്റുള്ള എല്ലാവർക്കും കൂടെ ഫലപ്രദമായ രീതിയിലാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നല്ലൊരു പങ്കാളിത്തം ഇതിലുണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും ഇതിന്റെ ചികിത്സാ സംബന്ധമായ കാര്യങ്ങൾക്ക് വിശദമായ ചികിത്സാ കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നതോടൊപ്പം തന്നെ ഇതിന്റെ ക്യാമ്പും ഭംഗിയായി നടത്തപ്പെട്ടു.
CD NET news, Krishnapuram.